അത് ചോദിക്കുമ്പോ കൊടുക്കുക.
ഞങ്ങള് വീട്ടിലെത്തിട്ടോ. ഞങ്ങള് പ- മണ്ണാർക്കാട് എത്തിട്ടാ. രാത്രിക്ക് ഇങ്ങനെ യാത്ര ചെയ്യാൻ നല്ല രസല്ലേ? ഏ? നല്ല രസാണ് ട്ടോ. യാ- രാത്രിക്ക് ഇങ്ങനെ നല്ല വൈബാണ് കേട്ടാ. രസണ്ടാ?
Service immediately. Thank you.
ഏതാ?
കയ്യിൽ പിടിച്ചോ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ, ബാ ബാ ബാ,
അതിന്റെതാ. ഇന്റേത്. ഇപ്പ
നടക്ക്.
ഞാൻ പറയുന്ന സാധനങ്ങൾ വാങ്ങി.
പേസ്റ്റ്.
ഉം. ഇനി എന്തിനാ പേസ്റ്റ് എന്ന് പറയണു? എന്റെ ഫേസൊക്കെ അത് തന്നെ ഉള്ളൂ. ആ, ഏന്നു ഒരു ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് പോൺസ് ഇതാ പോൺസ്.
പാൻസോ?
ബാ ബാ. ചെറുതാണല്ലേ? ഉം. മതി. ചെറുതാണല്ലേ? ഇത് മതില്ലേ? കുറച്ച് വലുത് നോക്കട്ടാ.
ഓ, വലുത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
അത്രേ?
Staff announcement.
ഇതെത്രേ?
Paging for any Royal Craft promoter staff and duty. Any Royal Craft promoter staff and duty.
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ.
Kindly report to the customer service room immediately.
വേണ്ടല്ലേ?
Thank you.
അവിടെ കുറവാണ്. Creamer ക്രീമറിന്
Staff announcement.
ഇത് എടുക്കാം.
Paging for any Royal Craft promoter staff and duty.
നൂറ്റി രണ്ട് റുപ്യ.
എന്തിനാണ് പുറത്ത്?
Grocery food section staff and duty. Any grocery food section staff and duty. Kindly report to the customer service room immediately. Thank you. Staff announcement.
ഇത് വൈറ്റ് colour അല്ലേ?
Paging for any grocery food section staff and duty.
അതോ?
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
Any grocery food section staff and duty.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി
Kindly report to the customer service
നാൽപ്പത്തൊമ്പത്.
അതാ നല്ലത്.
room immediately. Thank you.
അത് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൻ്റെ ഏനു നിഹാല്. അത് വേണ്ടേനു.
ഇത് കുറച്ച് ഡ്രൈ ആയതാണ് ഇത്.
അതാ നല്ലത്. ഫ്രിഡ്ജിൽ വെക്കേ.
കുറച്ച് ഡ്രൈ ആണ്.
അടിപൊളി.
അതിനെ കുറച്ച് എണ്ണ മിക്സിങ് ചെയ്യണം, ഓയിൽ.
എന്നാ ഇത് വാങ്ങിക്കണേ. ഇരുന്നൂറ്റി അറുപത് വില കൂടി.
അത് വേണമെങ്കിൽ അത് മേടിച്ചോ. തിന്നണ നോമ്പ് തുറക്കണല്ലേ?
അത് വേണ്ടേ, അത് മതി.
അത് മതി. ചക്ക എഴുന്നൂറ്റി പടച്ചോനെ, എന്റെ റേറ്റ് കണ്ടാ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നമ്മളെ ചക്കക്കിട്ടാ.
വാങ്ങിയാലോ?
ഏന്നോ ഏന്നോ നോക്ക് ചക്ക, ചക്കയുടെ പ്രൈസ് നോക്കി, ചക്കയുടെ പ്രൈസ് നോക്കി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ചക്ക.
എന്ത് പറഞ്ഞു നീ? എന്ത് പറഞ്ഞത്? എന്ത് ചക്ക? ഇത് ചക്കയല്ല, ഇത് മുളക്.
ഏ പിന്നെന്താണ്?
ഇത് ഈ പഴം വന്നിട്ട് വില കൂടിയ പഴം, ഡ്രാഗൺ പഴമാണ്.
ഏ അതങ്ങനെ അത് ചക്കല്ലേ അപ്പോ?
ഇത് ഭയങ്കര റേറ്റ് കൂടുതലാണ് ഇത്
ഇത് ചക്കല്ലേ അപ്പോ?
ചക്കയുള്ളത്.
പിന്നെ അതെന്താണ്?
അവിടെ ഇരുമ്പുണ്ട്.
കുറച്ച്
അതായി.
നടക്ക് നടക്ക്. ഇതിനെന്താ ഇരുന്നൂറ്റി ഒരു കിലോത്തിന്?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
ആ അപ്പൊ അതോ അത് ആറെണ്ണത്തിന് എത്ര?
അതൊന്ന് നൂറ് റുപ്യ,
ഇരുന്നൂറ് റുപ്പി.
ഇരുന്നൂറ്.
അപ്പൊ ഒരു കിലോന് എത്ര എണ്ണം ഉണ്ടാവും?
ഒരു കിലോന് എത്ര? പത്തുണ്ടാവും.
നടക്ക്. ഇതാ ഇവിടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഇതിനെ.
എന്താ അതുമ്മ?
ഇത് അര കിലോനാ?
അതെന്താ ഹാഫ് കെ ജി
അത് ശരി.
ഫിഫ്റ്റി.
അവിടുന്ന് ബർഗർ വാങ്ങിക്കാട്ടി ഒറ്റന്ന്. ഉം
ബർഗർ മേടിച്ച് അവിടെ പോയി തന്നെ തിന്നണം.
എന്നാ എന്നാ നടക്ക് പോവാ. ക്യാപ്സിക്കയും മുളക് നോക്കി എന്തൊക്കെ കളറിലാണ്, അടിപൊളിയിലെ. ഉം പച്ചക്ക് എഴുപത്തൊമ്പത് രൂപ. അതിനൊക്കെ ഭയങ്കര റേറ്റ് അല്ലേ?
ഉം.
ഉം. ബാ
മറ്റതില്ലേ?
ഇതാ ഇതെന്താ വലിയ വഴുതന കണ്ടാ?
ആ ആ അപ്പൊ ഇ- അപ്പൊ ഇത് വലിയ മുളക് ഞാൻ പേടിച്ചു.
ആ മുളക് ഇപ്പച്ചി എവിടെ?
കാണാതെ.
സാരി നടക്ക്.
ഏയ്, സാരി, സാരി. ഇത് വാങ്ങിയാലോ?
എന്താ ഫോണ് പിടിച്ചിങ്ങനെ?
ഇത് വാങ്ങിയാലോ?
ഇത് എന്ത് മുട്ടായിയാ? ഏ
പഞ്ഞി പഞ്ഞി ആയിട്ടില്ലത്.
ഇത് രസം ഉണ്ടാവില്ല.
ഇതൊന്നും വേണ്ട, രസല്ല.
ഷുഗർ.
ഏ ഷുഗറാണത്, ഷുഗർ. നമുക്ക് വേറെ വാങ്ങാം. നടക്ക്
ഏയ്.
സാദിന്റെ ഒപ്പം നടക്ക്.
ഏയ്, പോയി.
വൗ, ഈ പീസ് നല്ല രസ- ഉമ്മ, ഇതിന് ഭയങ്കര രസമുണ്ട്. ഇതിന് വാങ്ങിയാലോ അമ്മ?
ഇതൊക്കെ ഇതിന്റെ വലുപ്പം കണ്ടോ?
നോക്കട്ടെ ഞാനും.
ചെറിയ കുഞ്ഞാണ് മുത്ത.
ബാ പേസ് ബാ വാങ്ങ.
വലുപ്പം കണ്ടല്ലോ.
ഇബ ഇബ
ഉം.
പാട്ടിൽ കാണുമ്പോൾ കുറച്ച് വലുപ്പം കാണുന്നുണ്ട്.
ഇബ ഇബ ഇത് മതി.
ഇത് ചെറിയ സൈസാണ്.
അപ്പൊ ഇത് മതി. ഇത് ഇത് ഇത്
ഉമ്മ ഒത്തിരി ചെറുതാണ് മുത്ത ഇത്.
എന്നാലും ഒന്നെടു.
വാങ്ങാം. മുത്തശ്ശി
വേണ്ട, പിന്നെന്ന് വേ ഇന്ന് വേണ്ട.
പൈസ കാട്ടൊക്കെ വാങ്ങാൻ.
എന്നാ എന്നത് പിടിച്ച് കേക്ക് വാങ്ങിത്തരാം മടമുത്തിന്.
നിങ്ങക്ക് ഡോണറ്റ് ഉണ്ടാക്കാൻ അറിയോ?
നമ്മൾ ഇങ്ങനെ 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 പോകുന്ന കേക്ക്.
എത്ര മോനെ? അപ്പൊ ഡോണറ്റ്
ആ, എല്ലാം വാങ്ങാം.
ഏ
എന്നാ എടുക്ക് ബാ. അതെന്താ കുബൂസാ?
വെച്ച സാധനം ഇതൊക്കെ
ഇത് കുബൂസാ? ഇതെന്താ?
അത് റൊട്ടി പീസ് ഇറച്ചി.
വെച്ച ഇപ്പ ഇതൊക്കെ വെച്ച സാധനമൊക്കെ
ആ
നടക്കി.
നിങ്ങൾ കാരണം.
ഇതില് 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 അതെ, ഇതില് ഇതില് എനിക്ക്
പത്ത് രൂപ ഡയറി മിൽക്ക് എവിടെ?
ഇത് രണ്ടും ചെതാ, ബാക്കിയെല്ലാം
ഞാനിപ്പോ കഴിഞ്ഞ മാസത്തിൽ വന്നിട്ട് ഒരു ലിപ്സ്റ്റിക് വാങ്ങിയിട്ടില്ലേന്നു. നല്ല റേറ്റ് ഉണ്ട് കേട്ടാ അത് ഇതിന്.
ഇവിടെ എത്രയായി? ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി അറുപത് റുപ്യ.
അമ്പത്തൊമ്പത് രൂപ. ആ, ഉം. എനിക്കൊരു റോസാപ്പൂ തരുന്നു വിചാരിച്ചാ.
ഇതെനിക്ക് ഇതെനിക്ക്.
ഉം.
Hello guys, welcome to my channel.
പിന്നെ എന്റെ പൊന്നൂസില്ലേ, ഷാളിന്റെ ഒന്നൊക്കെ എവിടെയാണ്? എന്റെ പൊന്നൂസില്ലേ, എന്റെ പൊന്നൂസ് ഒത്തിരി നാളായിട്ട് ചോദിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് എന്റെ പൊന്നൂസിന് വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റാണിത്. ഇന്ന് പൊന്നൂസ് എന്താ പറയാനുള്ളത്? എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയ പൈസയാണ്. എന്താ പറയാനുള്ളത്?
ഇതൊരു മിനിറ്റ് തുറക്കും.
അപ്പൊ ഇത് നമുക്ക് തുറന്നു നോക്കട്ടാ. ഇത് എങ്ങനെ വലിച്ച? ഇതൊന്ന് വലിച്ചാട്ടി. ആ
നോക്ക്, ഇത് കണ്ടോ?
ഇതാ വലിച്ച.
ഇത് കണ്ടോ?
ഹാർട്ട് ഡയറി മിൽക്ക് എന്ന് ഇതിനാ
ഇവിടെ എഴുതിയിട്ടുന്നതിൻ്റെ തരണം.
തന്നെ.
ഇപ്പൊ നിങ്ങൾക്കറിയില്ലേ
ഓനക്ക് അറിയുന്നുണ്ട് കേട്ടോ. ഇതില് ഹാർട്ട് ഇങ്ങനെ വലിച്ചപ്പോ ഹാർട്ട് വന്നിട്ടാ കണ്ടോ.
എന്താണ് ഇതിലെ എഴുതണം?
ഇതിൽ എഴുതണം. എന്താ എഴുതണ്ടേ?
ഹാപ്പി സ്വത്തുപ്പാണ് എഴുതണം.
സ്വത്തുപ്പേ ഹാപ്പി ബർത്ത്ഡേ ടു you സ്വത്തുപ്പ. സ്വത്തുപ്പ അങ്ങനെ ബർത്ത്ഡേ ആയിട്ടില്ലല്ലോ.
അപ്പൊ ഇല്ലേ എവിടില്ലേ
ഉം. ഉം.
വേറെ
അപ്പൊ അങ്ങനെയാണ് കേട്ടത് കണ്ടോ,
വെറും സ്വത്തുപ്പാന്ന് എഴുതോ
നല്ല ഹാർട്ട് എഴുതാനുള്ള വോയിസ് ഇട്ടാ.
എനിക്കുന്നില്ലേ എഴുതോ?
ഉം. അപ്പൊ ഇതാണ് കേട്ടാ എന്റെ സ്വത്തിന് കൊടുത്ത, ഞാൻ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി എന്റെ സ്വത്തിന് കൊടുത്ത ഗിഫ്റ്റ്. ഇനി നമുക്ക് പൊട്ടിച്ചാലോ?
കണ്ട് ചല പൊട്ടമ്മ എന്താ കഥ?
അതൊക്കെ കേട് വരുത്തി.
വലിച്ചാല പൊട്ടമ്മ, ഇത് വലിച്ചാല
അങ്ങനെയൊന്നുമില്ല.
അത് പൊട്ടിച്ചാലമ്മ. എപ്പോഴും ഞാൻ ഫോണിൽ കാണാൻ എന്ത് ഇത് കുട്ടിയാ പൊട്ടിച്ച.
ഓന് ഓന് ഫോണിൽ കാണുന്നുണ്ട് കേട്ടോ അത് എങ്ങനെ പൊട്ടിക്കാന്നില്ലേ. പക്ഷെ നമ്മ ഓ എനിക്കറിയാത്ത അറിവൊക്കെ ഓനക്കുണ്ട് കേട്ടോ. ഓന് ഫോണിൽ നോക്കിയിട്ടാണ്. ഞാൻ ഹാർട്ട് ഡയറി മിൽക്കിനെ കുറിച്ചിട്ടുള്ള ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ എൻ്റെ സ്വത്തൂനാണ്. ആ പെട്ടെന്ന് കിട്ടി കേട്ടോ. കണ്ടോ, നിക്കട്ടാ
നോക്ക് പിന്നെ
നിക്ക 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 വാ നിക്ക്.
ഇത് ഇതൊക്കെ വേഗം. വൗ, ഇതെനിക്ക് പൊട്ടിച്ചോക്കുക,
അപ്പൊ ഇതാണ് ഹാർട്ട് ഡയറി മിൽക്ക്.
പൊട്ടിച്ചോ. ഇതെന്താ ഗോൾഡൻ പോലെ ഗോൾഡൻ ആയിട്ട് പവർ പവർ പോലെ ഇത് പിച്ച് പിച്ച് പിച്ച്.
നിക്ക് നിക്ക് നിക്ക്.
നമുക്കെന്താ എന്ത്
നാട്ടിൽ കൊണ്ടുപോയിട്ട് ഓൽക്കൊക്കെ കൊടുക്കാനേ.
പൊട്ടിച്ചുമാ വേഗം. മെൽച്ചായി മാ, ഇത് മെൽച്ചായി.
അപ്പൊ ഫ്രിഡ്ജില് വെച്ചിട്ട് കഴിക്കാം.
എന്നിട്ട് വീഡിയോയിൽ കാണിച്ചാ എന്താന്ന് നോക്കുക.
നോക്കട്ടെ നോക്കട്ടെ, ഹാർട്ടുണ്ടോ നോക്കട്ടെ. ആടാ മാഷാ അല്ലാ. ഹാർട്ട് നോക്ക്.
ഹാർട്ട് ഡയറി മിൽക്ക് ഇതാണ് ഹാർട്ട് ഡയറി മിൽക്ക് കേട്ടോ. ഒത്തിരി നാളെ ഇവനെ ആഗ്രഹിച്ചതായിരുന്നു ഹാർട്ട് ഡയറി മിൽക്ക്. സത്യം പറഞ്ഞാ നല്ല രസമുണ്ട് കേട്ടോ കാണാന്. നോക്ക്, ഹാർട്ട് ഡയറി മിൽക്ക് എന്താ രസം, ഒരു ഹാർട്ട് തന്നെ കേട്ടോ.
തൊടാനാകും.
അപ്പൊ നമുക്ക് എന്നാ കടിച്ച കടിച്ച കടിച്ചാദ്യം.
ഞാൻ ആഗ്രഹിച്ചത് കിട്ടി.
എന്തേ ഓനെ ഒത്തിരി ആഗ്രഹിച്ച സംഭവമാണ് കേട്ടോ ഈ ഒരു സംഭവം.
കാത്തുതരുമേ
കണ്ട ഈ ഹാർട്ട് ഡയറി മിൽക്ക് എന്ന് പറഞ്ഞ സംഭവം എനിക്ക് ഒത്തിരി ഇഷ്ട ആഗ്രഹിച്ചതാണ്. അപ്പോൾ ഓന് പറയണ കേട്ടാ, നീ ആഗ്രഹിച്ചത്
കിട്ടി.
കിട്ടി.
ഉം.
ഇത് മെൽറ്റ് ആവുന്ന പിടി ഫ്രിഡ്ജിൽ കൊണ്ടുപോയി കുറച്ച് കഴിച്ചിട്ട് ഹാർട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി എടുത്ത് വെക്കിട്ടാ.
ഉം. ഉം. നോക്കാട്ടോ, നോക്ക.
ഏ കിട്ടി.
ഇതെന്താ എടുക്ക?
നോമ്പൊക്കെ വരുന്നില്ലേ, നല്ല ഇത്. അയാളെ കണ്ട ഇക്കാ സാദിയേ, അടിപൊളി ടേസ്റ്റ് കേട്ടോ ഇത്. അവിടുന്ന് ഉണങ്ങാത്ത മാതിരിയില്ല, ഇവിടെ വന്നപ്പോ നല്ല ഉണങ്ങി, നല്ല എണ്ണമയൊന്നും കാണാനില്ല.
ഞാൻ ഉണങ്ങിയത് തെരഞ്ഞ് തെരഞ്ഞെടുത്താണ്.
ഉം നല്ല ഉണങ്ങിയതാണ്. നിങ്ങളെന്താ പറഞ്ഞേ? നോമ്പല്ലേ വരുന്നേ? ഇത് കഴിച്ചിട്ട് ബ്ലഡ് ഉണ്ടാവും. എന്താണ്?
ഇത് ചോദില്ല.
സാധനമൊക്കെ ഒരു കിലോ മേടിക്കണമെന്ന് വിചാരിച്ചു നോമ്പിന്.
ഇതാ
ഇങ്ങനെ വെച്ചില്ലേ തുടക്കാൻ കട, ഇതുപോലെ ഇതാക്കിയാ മതി. തന്നെ തുടയുമ്പ
എന്റെ ഈ സംഭവം തൊട്ടിട്ട്, ഈ സംഭവല്ലേ തൊട്ടിട്ടുണ്ടെങ്കിൽ കയ്യങ്ങ് ഇതാവും കേട്ടോ.
കണ്ടോ?
കാരണം എൻ്റെ മറ്റേ മറ്റേതേ ജയ് അപ്പുറത്തേക്കേ അതിൻ്റെ അത് കളഞ്ഞിട്ടേ എനിക്ക് കിടക്കാതെ ഞാൻ കരഞ്ഞത് ഓർമ്മ ഉണ്ടോ?
എപ്പത്തെ
ഇത് തൊട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മരി
ഇതുപോലത്തെ എനിക്കൊന്ന്
എപ്പത്തെ
ഇത്
വാങ്ങിയല്ലോ.
കളഞ്ഞു?
തൊട്ടിട്ടുണ്ട്. ഏ ഓന്
എപ്പത്തെ കളഞ്ഞ്? എവിടെ?
എവിടെയെന്ന് ഓനോട് ചോദിച്ചു. അടിപൊളിയാണ് കേട്ടോ അത്.
കളഞ്ഞു കളഞ്ഞു, മണ്ണായി അതില് താഴത്ത്
എവിടെ
ഞാൻ പോയി എടുക്കാന്ന് വിചാരിച്ച് നോക്കി കണ്ടില്ല.
കളഞ്ഞു.
ഞാൻ പുറത്ത് ഒത്തിരി ടെൻഷനായി.
എവിടെ കളഞ്ഞിത്ര?
എവിടെന്നാവോ ഞാൻ അങ്ങോട്ട് നെഞ്ചത്തടിച്ചണ മാതിരി കരഞ്ഞു. കാരണം ഞാൻ യൂസേ ചെയ്തിട്ടില്ല, രണ്ടു ഒക്കെ മാത്രമേ ഉള്ളൂ യൂസ് ചെയ്തിന്.
എവിടെ ഇട്ട് മുത്ത?
എനിക്കറിയില്ല, ഞാനെവിടെ ഇട്ടില്ല. ഞാൻ വീട്ടിൽ മാത്രമേ ഉള്ളൂ.
എവിടെ ഇട്ട് പറഞ്ഞേക്ക് പിരിഞ്ഞ കൊണ്ടു കൊടുത്തു.
അപ്പോൾ എനിക്ക് പ്രധാനപ്പെട്ടതും കിട്ടി സ്വത്തിന്.
ഞാൻ എവിടെ ഇട്ടിട്ടില്ല.
പൊറാട്ടയാണ് കേട്ടോ. പൊറാട്ട കഴിച്ച് പൊറാട്ട ഞങ്ങൾ പുറത്തുനിന്ന് ഒന്നും കഴിച്ചിട്ടില്ല. പൊറാട്ട വാങ്ങിച്ച് വന്ന് നല്ല പോകുമ്പോൾ പൂരി കഴിച്ചു. പിന്നെ പിന്നെന്താ, ഇനിയിപ്പോൾ അതാ നാളെ നാട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്യണം. ഫ്രൂട്ട്സൊക്കെ അതാ അതേ തലങ്ങും വിലങ്ങും കിടക്കണ് കണ്ടില്ലേ. നാട്ടിലേക്ക് പോകും. അപ്പോൾ സ്വത്തിന് പൊറാട്ട എടുത്ത് ഞാനും പൊറാട്ട കഴിക്കട്ടെ കേട്ടോ. കണ്ടോ ഫ്രൂട്ട്സൊക്കെ
വേണ്ട വേണ്ട.
ഉമ്മമാക്ക് വാങ്ങിയതാണ് കേട്ടോ. അതാ ഇത് ഉമ്മമാക്ക്. പിന്നെ അത് ആപ്പിള്, ആപ്പിളിനൊക്കെ ഭയങ്കര പുടുത്തം മുട്ട റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെന്താ ചാത്തുക്കൊടി കിടക്കണ്. ചാത്തുക്കൊടിയാ എന്താ പറയാ, മുസമ്പി.
മുസമ്പി.
ചാത്തുക്കൊടി അല്ല കേട്ടോ, മുസമ്പി. ചാത്തുക്കൊടി ചാത്തുക്കൊടി എന്നും പറയും. അപ്പോൾ ഇൻഷാ അല്ലാ ലൈവ് ഇതായിരുന്നു ഇല്ലായിരുന്നേ. സ്വത്ത് അവിടെ ഭയങ്കര മാറ്റലാണ് കേട്ടോ, അല്ലേ സ്വത്ത്?
ഇതിക്ക് താനാണ്.
ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് മാറ്റാട്ടാ.
ഇത് ഇത് തൈര്.
ഏ തൈര് വേണ്ട. അയ്യോ മൊത്തത്തിൽ ഇങ്ങോട്ട് തന്നെ തട്ടുക. ഏ അച്ചാർ വേണ? ബീഫ് ബിരിയാണിയാണ് കേട്ടോ. നല്ല നല്ല ബീഫ് ബിരിയാണിയാണ്.
അങ്ങനെ ഗെയ്സ് ഇതാ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ആ പർച്ചേസും തിരക്കും കാരണമാണ് വീഡിയോസും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരുന്നേ. അങ്ങനെ ഇതാ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ പോകുമ്പോൾ ഭയങ്കര ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് മണിക്കാണ് കേട്ടോ ഇവിടുന്ന് പോയത്. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസ് ഇങ്ങനെ ഇടയ്ക്ക് ജ്യൂസ് അടിച്ച് മുന്തിരി ജ്യൂസ് അടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ കുടിക്കാണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെയാണ് കേട്ടോ, കുറച്ച് ദിവസം തിരക്കാണ്. ഇൻഷാ അല്ലാ കഴിയുന്നതും വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കാം. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങട്ടിട്ടാ. അങ്ങനെ ഇതാ ജ്യൂസൊക്കെ കുടിച്ച് ടയേർഡായി. അങ്ങനെ നേരം രാത്രി ഏഴ് മണിയായിട്ടോ. അപ്പോൾ ഒരു ഹോട്ടലിൽ കയറി ഞങ്ങളിതാ ഫുഡ് കൊടുക്കാനാണ് കേട്ടോ. എനിക്ക് ഏഴ് മണിക്കെന്നും ഫുഡ് കൊടുക്കലുണ്ട്. അങ്ങനെ ഇതാ പൊറാട്ടയും ബീഫാണ് കേട്ടോ ഓർഡർ ചെയ്ത്. അങ്ങനെ ചായയും കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അത് മധുരം കുറവുള്ള പോലെ.
ഒരുമാതിരി ചുമരുതോ.
തിന്ന് തിന്ന് മധുരം കുറവുണ്ട്.
ഒരുമാതിരി ചുമരാ.
അത് ചോദിക്കുമ്പോ കൊടുക്കുക.
ഞങ്ങള് വീട്ടിലെത്തിട്ടോ, ഞങ്ങള് മണ്ണാർക്കാട് എത്തിട്ടാ. പൊന്നൂസേ ഹായ്, എവിടെ എത്തി?
എനിക്കില്ലേ ഈ വീട് കാണാൻ പഴയ വീട് പോലെ ഉണ്ട്.
അതെന്താ അങ്ങനെ പറയാൻ പാടില്ല ട്ടാ.
ലൈറ്റ് നോക്ക്.
ലൈറ്റ് തീരെ കളറില്ല, അതാണ് സംഭവം. നമ്മളെ വീട്ടിൽ ലൈറ്റ് നല്ല കളറല്ലേ, ഇവിടെ ലൈറ്റ് ക്ലിയർ ഇല്ല,
എന്നിട്ട് ആ ചുമര് നോക്ക്, നല്ല നരമ്പ് പോലെ ഇരിക്കണം.
നേരമ്പ് പോലെ ഇരിക്കണ്. കുറ്റങ്ങൾ മാത്രം കണ്ടെത്തണല്ലേ പൊന്നുസേ?
പിന്നെ ഫാനില്ലേ മെല്ലെ കറങ്ങണം.
ഫാന് മെല്ലെ കറങ്ങും. കൊറേ കുറ്റങ്ങളാണ് കേട്ടോ ഇവിടെ വന്നപ്പോ. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്രാവശ്യം ഭയങ്കര കുറ്റങ്ങളുണ്ട് റബ്ബേ.
സോഫ ഒരു മാതിരിണ്ട്.
സോഫി ഒരു മാതിരി, പിന്നെ
ഉം.
എന്തൊക്കെ കുറ്റാണ്.
പുതിയ വീട് വീട് പുതിയ സോഫ വെച്ചിട്ടില്ല.
പിന്നെ ആ ആ- ആ വാതിൽ പഴയതുപോലെ ഉണ്ട്.
അവിടുത്തെ വീടൊക്കെ കണ്ടാ കണ്ടാ
ആ വാതിലൊക്കെ പഴയതേക്കണു. ഈ ഞങ്ങളെ വീട്ടിൽ നിന്ന് വന്നിട്ടേ ഓനിക്കത് മൊത്തത്തില് പഴയതേക്കത്രേ റബ്ബേ.
പിന്നെ പിന്നില്ലേ താഴത്തെ ഇടുമ്പോക്ക് നോക്ക്.
താഴത്ത് നോക്ക, ടൈൽസ് ഒന്നും ശരിയല്ല. എന്തൊക്കെ കുറ്റങ്ങളെ ഞങ്ങക്ക്.
ഉറുമ്പ്, ഉറുമ്പ്, ഉറുമ്പ്.
ഇതൊക്കെ നമുക്ക് എന്തായിട്ടാണെന്നറിയോ, പൊളിച്ചിട്ട് പുതിയ വീട് കെട്ടാം.
ഏ
ഇടുമ്പിനെ വേണം. എന്നാ ഇടുമ്പ്, ഇടുമ്പ്,
അപ്പൊ പോരെ, പോവാ
ഇടുമ്പ്.
കിടക്ക്.
എനിക്ക് ബാ.
ഇതിങ്ങനെ വെച്ചാ അതിനുള്ളിൽ പൊട്ടുവോ?
അതിന്മേൽ അതിന്മേൽ കവറിട്ട് വെക്കും.
അപ്പൊ ഞങ്ങള് ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോവാണ്. ബാ
എന്നാ ഇടുമ്പിനെ വേണം ആൾക്ക് കഴിക്കാൻ ഇടുമ്പിനെ.
സ്വത്ത് പോരുന്നുണ്ടാ?
ഞാൻ ഇടുമ്പിനെ പിടിക്കണം.
പോരെ.
അങ്ങനത്തെ ഒരു വീടിരിക്കലിൻ്റെ സാധനം വാങ്ങാനാണ് കേട്ടോ ലുലു മാളിക്ക് പോയത്. അവിടെ ഭയങ്കര റേറ്റും കാര്യങ്ങളായിരുന്നു കേട്ടോ, ഓഫറൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വേറെ സ്ഥലത്ത് നിന്ന് സാധനം വാങ്ങി. അങ്ങനെ ദാ മമ്മാനെയും മാമനെയൊക്കെ കാണാൻ തറവാട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. Thank you.